ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നിരസിക്കുന്ന അധികാരികളെ, നിരസിക്കുന്ന അധികാരികളെ, നിങ്ങൾക്കെതിരെ ജനരോഷം, നിങ്ങൾക്കെതിരെ ജനരോഷം. യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, പട്ടാമ്പിയുടെ പ്രതിഷേധം, പട്ടാമ്പിയുടെ പ്രതിഷേധം. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട് ഇത് മാനക്കേട്, നാണക്കേട് ഇത് മാനക്കേട്. പട്ടാമ്പിയിലെ ശ്മശാനത്തിന്, പട്ടാമ്പിയിലെ ശ്മശാനത്തിന് എം പി ഫണ്ട് കിട്ടിയിട്ടും എം പി ഫണ്ട്.
pattambi നഗരസഭയുടെ പൊതുശ്മശാന നവീകരണത്തിന് എം പി ഫണ്ട് വിനിയോഗിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. pattambi നഗരസഭയുടെ പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എം പി ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. എന്നാൽ പൊതുശ്മശാനം പ്രവർത്തിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയായിരുന്നു. അനുമതി ലഭിച്ചു കഴിഞ്ഞപ്പോൾ എം പി ഫണ്ട് ലഭ്യമാക്കി. എന്നാൽ ഇത് വിനിയോഗിക്കാൻ നഗരസഭ തയ്യാറാവുന്നില്ലെന്നും പകരം ഫണ്ട് ലഭ്യമായില്ലെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തുകയുമാണെന്നുമാണ് യു ഡി എഫിന്റെ ആക്ഷേപം. എം പി ഫണ്ട് ലഭ്യമാക്കിയിട്ടും അത് വിനിയോഗിക്കാത്തത് നഗരസഭാ ഭരണസമിതിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ യു ഡി എഫ് കൗൺസിലർമാരും നേതാക്കളും നഗരസഭാ സെക്രട്ടറി ഇൻചാർജിനെ ഉപരോധിച്ചു. എം പി ഫണ്ടിന് അനുമതി നൽകിയുള്ള ജില്ലാ കളക്ടറുടെ കത്ത് നഗരസഭയിൽ ലഭ്യമായിട്ടും അത് ലഭിച്ചില്ലെന്ന ബന്ധപ്പെട്ടവരുടെ വാദത്തെ യു ഡി എഫ് ചോദ്യം ചെയ്തു. ഇത് ഉദ്യോഗസ്ഥരും നേതാക്കളും തമ്മിലുള്ള വാക്കേറ്റത്തിനും ഇടവരുത്തി.
ആ, അത് വന്നിട്ടുണ്ട്, അതിന് രേഖകളുണ്ട്. ജില്ലാ കളക്ടർ വന്നതിന് രേഖാമൂലം ഞങ്ങളെ കയ്യിലുണ്ട്.
ഉണ്ട്, മെയിൽ വന്നിട്ടുണ്ട് അവിടെ. അല്ല, സെക്ഷനിൽ മെയിൽ വന്നിരിക്കണോന്ന് ചോദിക്കും.
ഇല്ല. അപ്പൊ പട്ടാമ്പിയിലെ മുഴുവൻ ജനങ്ങളെ പച്ച പച്ച നുണ പറഞ്ഞിട്ട് ഇതിലേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഇങ്ങനെ വന്ന ഫയല്, ഇങ്ങനെ ഇങ്ങനത്തെ ഫയല് മെയിൽ.
എവിടെ ആ പതിനൊന്നാം തീയതി കോപ്പിയോടെ?
പട്ടാമ്പിയിലെ ജനങ്ങളെ നഗരസഭാ ഭരണസമിതി പച്ച നുണ പറഞ്ഞ് കബളിപ്പിക്കുന്ന ഒരു സംവിധാനം ഇതിൽ നടക്കുന്നുണ്ട്.
അല്ല അല്ല, ഒരു മിനിറ്റ് സാമേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
അല്ല, പതിനൊന്നാം തീയതി കളക്ടർ അയച്ച കത്ത് എവിടെ?
പതിനൊന്നാം ജില്ലാ കളക്ടർ, സെക്രട്ടറി, pattambi നഗരസഭ.
ഇങ്ങനെ ഇങ്ങനെ സ്ഥാ- ഒരു കത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടോ?
സംഭവം
നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ആലോചിക്കാന്ന് പറഞ്ഞ ഉത്തരവാദിത്തരഹിതമാണല്ലോ.
വന്നിട്ടുണ്ടോ? ഏ ഏ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ, അല്ല അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു കത്ത്, ഏയ്, ഇങ്ങനെ ഒരു കത്ത് വന്നിട്ടുണ്ടോ?
അല്ല, എവിടെയാണെങ്കിലും അല്ല, എഞ്ചിനീയർ
ഇങ്ങനെ ഒരു കത്ത് വന്നിട്ടുണ്ടോ?
സെക്രട്ടറി സെക്രട്ടറി
ഏ
അതിന് വരാൻ തപാൽ വരെയാണ്.
അല്ല, ബന്ധപ്പെട്ട സെക്ഷന്റെ.
അല്ലല്ല, ഇങ്ങനെ ഒരു കത്ത് വന്നിട്ടുണ്ടോ?
തുടർന്ന് എ ഇ എത്തിയാണ് കളക്ടറുടെ കത്ത് ലഭ്യമായ വിവരം വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്താമെന്ന് സെക്രട്ടറി ഇൻചാർജ് സമരക്കാരെ അറിയിച്ചു. തുടർന്നാണ് യു ഡി എഫ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിലാണ് നഗരസഭാ ഭരണസമിതി എം പി ഫണ്ട് ഉപയോഗിക്കാതിരുന്നതെന്നും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
നിർഭാഗ്യവശാൽ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ശ്മശാനം അവിടെ തുറക്കാൻ യാതൊരു താല്പര്യവും pattambi യുടെ ജനങ്ങളില്ലാത്ത ഭരണസമിതി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഫണ്ട് കിട്ടിയിട്ടും നീട്ടി വലിച്ചു കൊണ്ടുവന്ന സംവിധാനം കണ്ടത്. ഇപ്പൊ ചെയർപേഴ്സൺ പറയുന്നത് ഇപ്പൊ എം എൽ എയുടെ ഫണ്ട് കിട്ടിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്, എം എൽ എയുടെ ഫണ്ട് അനുവദിക്കുന്ന പറഞ്ഞത്, ഒരു മാസം കൊണ്ട് തുറന്നു കൊടുക്കുന്ന പറഞ്ഞത്. ഒരു മാസം പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ തുറന്നു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് വിവരമുള്ളവർക്കൊക്കെ അറിയാം, നാട്ടിലൊരുപാട് എം എൽ എമാരുണ്ടല്ലോ. ഒരു കൊല്ലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു ഫണ്ട് എം എൽ എയുടെ ഫണ്ട് അമ്പത് ലക്ഷം വെച്ചാൽ അതേ സാമ്പത്തിക വർഷത്തിൽ വീണ്ടും അതേ പദ്ധതിക്ക് അമ്പത് ലക്ഷം അനുവദിക്കാൻ പറ്റില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? അതറിഞ്ഞുകൊണ്ട് ബോധപൂർവം ജനങ്ങളെ വിഡ്ഢികളാക്കി വീണ്ടും അമ്പത് ലക്ഷം അനുവദിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ pattambi യിലെ ജനങ്ങളുള്ള വെല്ലുവിളിയാണ്. എം പിയുടെ ഫണ്ടിന് ഇപ്പോൾ ഒരു തടസ്സമല്ല, അത് നഗരസഭയ്ക്ക് താല്പര്യമില്ലാത്ത ഒറ്റ പ്രശ്നം മാത്രമാണ്. ആ നഗരസഭയുടെ ലെറ്റർ കഴിഞ്ഞ സെപ്റ്റംബർ പത്ത് പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള ആ കലക്ടർ pattambi നഗരസഭയ്ക്ക് അയച്ച ലെറ്റർ ഞങ്ങളുടെ കയ്യിൽ രേഖാമൂലുണ്ട്.
ജില്ലാ കളക്ടറുടെ കത്ത് പൂഴ്ത്തിവെക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും യു ഡി എഫ് അറിയിച്ചു. എം പി ഫണ്ട് ലഭിച്ചിട്ടില്ലെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ വാദം തെറ്റാണെന്ന് തെളിയിച്ചുവെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന ചെയർപേഴ്സൺ ഇതിന് മറുപടി പറയണമെന്നും യു ഡി എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
pattambi യിലെ ജനങ്ങളോട് പറഞ്ഞൊരു നുണ ഉണ്ട്. എം പിയുടെ ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നാണ് ചെയർപേഴ്സൺ pattambi യിലെ ജനങ്ങളോട് പറഞ്ഞത്. ഇത് തികച്ചും ഈ മാസം പതിനൊന്നാം തീയതി കളക്ടറേറ്റിൽ നിന്ന് ബഹുമാനപ്പെട്ട കളക്ടർ pattambi നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കത്ത് ഇവിടെ ലഭിച്ചിട്ട് അത് പൂഴ്ത്തിവെക്കുകയാണ് ഭരണസമിതി ചെയ്തത്. എന്നിട്ട് ജനങ്ങളോട് പറയുന്നത് എം പി അത്തരമൊരു ഫണ്ട് അനുവദിച്ചില്ലാണ്. കാരണം
ഈ ആ, മെയ് മാസം വന്നിട്ടുള്ള കത്ത്
ആ ഇതിനു മുമ്പ് മെയ് മാസത്തിൽ ഇതുപോലെ ഒരു കത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ആദ്യം ഒരു കത്ത് കത്ത് ഇങ്ങോട്ട് അയച്ചു.
ഇതേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്
ആ കത്തിന് മറുപടി കൊടുക്കാത്തതിന്റെ പേരിലാണ് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി ഒരു കത്ത് വീണ്ടും ഈ ഫണ്ട് ലാപ്സ് ആവുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റിൽ നിന്ന് അയച്ചത്. എം പി അയച്ച കത്തല്ല, ബഹുമാനപ്പെട്ട കളക്ടറാണ് ഒഫീഷ്യൽ കത്ത്.
ഒഫീഷ്യൽ കത്തുകളത് മുഴുവൻ.
ഈ കത്തുകൾ പൂഴ്ത്തി വെച്ച്, ഈ ഫയലുകൾ പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് pattambi യുടെ ചെയർപേഴ്സൺ pattambi യിലെ ജനങ്ങളോട് നുണ പറയുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയത്.
ഇരുപത്തിനാലില് വൈസ് ചെയർമാൻ ലെറ്റർ പ്രകാരമാണ്, കത്ത് പ്രകാരമാണ് എം പി ഫണ്ട് അനുവദിച്ചത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ദിവസം വരെ ആ ഫണ്ട് ആ ഗവൺമെന്റ് അക്കൗണ്ടിൽ കിടക്കണ ആ ഫണ്ട് ആ ഫണ്ട് നിലവിലുണ്ടായും കൊണ്ടാണ് ചെയർപേഴ്സൺ പറയുന്നത് ഇത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. ശരിക്കും എം എൽ എ തെറ്റിദ്ധരിപ്പിച്ച് എം എൽ എയുടെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എം എൽ എയുടെ കത്ത്, എം എൽ എ മുനിസിപ്പാലിറ്റി കൊടുക്കുന്ന കത്ത് പ്രകാരമാണ് എം എൽ എ കാര്യങ്ങൾ ചെയ്യുന്നത്. എം എൽ എ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഒരു ഫണ്ടിലേക്ക് ഒരു പദ്ധതിക്ക് ഒരു വർഷത്തെ അമ്പത്തഞ്ച് ലക്ഷം വെച്ച് പിന്നെയും അമ്പത്തഞ്ച് ലക്ഷം വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രത്യേക അനുമതി ഇല്ലാതെ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ സംഭവം, ഈ ശ്മശാനം ഈ ഭരണസമിതിയുടെ കാലമായിട്ട് നടക്കില്ല എന്നുള്ളത് ഇപ്പൊ നമുക്ക് ഉറപ്പ് വന്നിരിക്കുകയാണ്.
K R Narayanaswamy, C Sangeetha, E T Ummer, Ummer Keezhayur, M K Mushtaq, Jayasankar Kottarathil, K Basheer, Jithesh Mozhikkunnam ഉൾപ്പെടെയുള്ള നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.